ഉപ്പുതറ കണ്ണമ്പടി മേമാരിയിൽ വീട്ടിൽ നിന്നും കുരുമുളകും ഭക്ഷ്യവസ്തുക്കളും മോഷ്ടിച്ചയാളെ നാട്ടുകാർ പിടികൂടി. മേമാരി സ്വദേശി സിജോയാണ് പിടിയിലായത്. ഇയാളെ ഉപ്പുതറ പോലീസിൽ ഏൽപ്പിച്ചു.
കഴിഞ്ഞ ദിവസം രാത്രി 12 മണിയോടെയാണ് കണ്ണമ്പടി മേമാരിയിൽ ഇടക്കര മധുവിന്റെ വീട്ടിൽ മോഷണം നടന്നത്. ശാരീരിക വൈകല്യമുള്ള മധു മാത്രമാണ് ഇവിടെ സാധാരണയായി താമസം. വർഷങ്ങളായി മേമാരി കേന്ദ്രീകരിച്ച് താമസിക്കുന്ന സിജോ എന്ന വ്യക്തിയാണ് വീട്ടിൽ കയറി കുരുമുളകും അരിയും മോഷ്ടിച്ചത്. ജനലിന്റെ ഇടയിലൂടെ കൈയിട്ട കതക് തുറന്നാണ് ഇയാൾ വീട്ടിൽ കയറിയത്. തുടർന്ന് ചാക്കുകെട്ടിൽ വെച്ചിരുന്ന കുരുമുളകും സമീപത്ത് വെച്ചിരുന്ന ഏതാനും കിലോ അരിയും മോഷ്ടിച്ചു. തുടർന്ന് ഇയാൾ ഇറങ്ങിപ്പോകുന്നത് വ്യക്തമായി കണ്ടുവെന്നാണ് വീട്ടുകാർ പറയുന്നത്. സാധാരണ ഈ വീട്ടിൽ മധു മാത്രമാണ് താമസിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം മധുവിന്റെ മാതാപിതാക്കൾ വീട്ടിലുണ്ടായിരുന്നു. ഇതറിയാതെയാണ് ഇയാൾ മോഷ്ടിക്കാൻ വന്നതെന്ന് മാതാപിതാക്കൾ പറയുന്നു.
കയറി കഴിഞ്ഞപ്പോഴത്തേക്കെന്ന് വെച്ചാൽ ഇവൻ കയറിയത് ജനൽ പതുക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. ആ ജനലിൽ കൂടെ കൈയിട്ട് അകത്ത് കുറ്റി, കതകിൻ്റെ കുറ്റി തുറന്നു. കുറ്റി തുറന്നിട്ട് അകത്ത് കയറിയിട്ട് ഇനി പൂസായതുകൊണ്ട് ലൈറ്റ് എല്ലാം അങ്ങ് തെളിഞ്ഞു. എല്ലാ മുറിയിലും തെളിഞ്ഞപ്പോഴത്തേക്ക് കുടുംബം ഓർത്താൻ എൻ്റെ മുറിയിലെ ലൈറ്റ് തെളിയുന്നത്. അങ്ങനെ തെളിഞ്ഞപ്പോഴത്തേക്ക് ഒരാളിന് ഇങ്ങനെ മാറുന്ന പോലെ കണ്ടു. ഇറങ്ങി നോക്കിയപ്പോൾ സിജോ ഇങ്ങനെ മുളകും അരിയും രണ്ട് ചാക്കിട്ട് ആയിട്ട് ഇറങ്ങി പോകുന്നത് കണ്ടു.
രാവിലെയാണ് സംഭവം പ്രദേശവാസികൾ അറിയുന്നത്. തുടർന്ന് ആളുകൾ ചേർന്ന് സിജോയെ പിടികൂടുകയായിരുന്നു. പിടികൂടിയ ഇയാളെ ഉപ്പുതറ പോലീസിനെ ഏൽപ്പിച്ചു. സംഭവത്തിൽ ഇയാൾക്കെതിരെ പോലീസ് കേസെടുത്തു. മുൻപും മേഖലയിൽ മോഷണങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ് സിജോ എന്ന് പ്രദേശവാസികൾ പറഞ്ഞു. News bureau, Upputhara.